ആലൂർ കൾച്ചറൽ ക്ലബ് ലഹരി ബോധവൽക്കരണവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. മുളിയാർ പഞ്ചായത്ത് അംഗം രമേശ് മുതലപ്പാറ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പുതിയ കാലത്തിന്റെ ഭീഷണിയായി മാറിയ ലഹരി എന്ന വിപത്തിനെതിരെ ആലൂർ കൾച്ചറൽ ക്ലബ്ബ് ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തി. മുളിയാർ പഞ്ചായത്ത് അംഗം രമേശ് മുതലപ്പാറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ അഭിരുചിയനുസരിച്ച് ഏത് മേഖലയിലേക്ക് പോകണമെന്ന് കൃത്യമായ ദിശ നൽകി നിസാർ പെർവാട് കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് നേതൃത്വം നൽകി. 10-ാം ക്ലാസ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗം അനുമോദിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ ശിഹാബ് മീത്തൽ, അഫ്രീദ് മൈക്കുഴി, ആലൂർ ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ ഖാദർ മീത്തൽ, എംജിഎൽസി അധ്യാപിക നൗന ടീച്ചർ, ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഉസ്മാൻ, പുനർജനി ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുല്ല അപ്പോളോ തുടങ്ങിയവർ സംബന്ധിച്ചു. ക്ലബ്ബ് ജനറൽ സെക്രട്ടറി ഇസ്മായിൽ ആലൂർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എ ടി അപ്പു നന്ദിയും പറഞ്ഞു. പുതിയ കാലത്ത് ലഹരി എന്ന ചതിക്കുഴിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ അകപ്പെടുന്നത് ശ്രദ്ധിക്കണമെന്ന് രക്ഷിതാക്കളോട് യോഗം ആവശ്യപ്പെട്ടു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ മുഴുവൻ നാട്ടുകാരെയും ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ക്ലബിനോടൊപ്പം അണിനിരത്തുകയെന്നതാണ് ആലൂർ കൾച്ചറൽ ക്ലബിന്റെ ലക്ഷ്യം. News bureau, Kasaragod.